തന്റെ സ്വന്തം പ്രശസ്തിയിലും ശക്തിയിലും ഒട്ടൊക്കെ അഹങ്കരിച്ചിരുന്ന ഇന്ദ്രൻ തനിക്കൊരു വലിയ കൊട്ടാരം പണിതു തരണം എന്ന് വിശ്വകർമാവിനോട് ആവശ്യപ്പെട്ടു. പണി പുരോഗമിച്ചു വരുംതോറും ഇന്ദ്രൻ പുതിയ പുതിയ നിർദ്ദേശങ്ങൾ കൊടുത്തുകൊണ്ടിരുന്നു, മാറ്റങ്ങൾ വരുത്തിക്കൊണ്ടിരുന്നു. ഈ മാറ്റങ്ങൾക്കനുസരിച്ച് പണിയിൽ ഓരോവിധ മാറ്റങ്ങളും വരുത്താൻ നിർബന്ധിതനായ വിശ്വകർമാവ് ആകെ ധർമ്മസങ്കടത്തിലായി. വിശ്വകർമാവ് ബ്രഹ്മാവിനെ സമീപിച്ച് തന്റെ സങ്കടം ഉണർത്തിച്ചു. ബ്രഹ്മാവ് ഈ പ്രശ്നത്തിന് ഒരു പരിഹാരം കാണാം എന്ന് ഉറപ്പും കൊടുത്തു. അങ്ങനെ അടുത്ത ദിവസം തന്നെ ഒരു ബാലനും അതിനു പിറകെ ഒരു സന്യാസിയും ഇന്ദ്രന്റെ കൊട്ടാരം പണി കാണാനായിട്ട് അവിടെ എത്തിച്ചേർന്നു. ആഗമനോദ്ദേശം ആരാഞ്ഞ ഇന്ദ്രനോട് ആ ബാലൻ പറഞ്ഞു, മറ്റ് ഇന്ദ്രന്മാരൊന്നും പണിയാത്ത അത്രയും വലിപ്പമുള്ള ഒരു കൊട്ടാരം ഇവിടെ ഒരു ഇന്ദ്രൻ പണിയുന്നുണ്ട് എന്നറിയാൻ കഴിഞ്ഞു. അതൊന്ന് കാണാൻ വേണ്ടിയിട്ട് വന്നതാണ് ഞാൻ. ഇന്ദ്രൻ ആകെ അത്ഭുതപ്പെട്ടു. ഇന്ദ്രൻ ചോദിച്ചു, മറ്റിന്ദ്രന്മാരോ? എന്നെ കൂടാതെ വേറെയും ഇന്ദ്രന്മാരുണ്ടോ? ബാലൻ മറുപടി പറഞ്ഞു, എന്റെ പല ജന്മങ്ങളിലായി ഞാൻ എത്രയോ ഇന്ദ്രന്മാരെ കണ്ടിരിക്കുന്നു. അവരൊക്കെ ഇതേപോലെയോ ഇതിലും കേമായിട്ടോ എത്രയോ കൊട്ടാരങ്ങളൊക്കെ പണിതിരിക്കുന്നു. എല്ലാവരേക്കാളും കേമൻ എന്ന് വിചാരിച്ചിരുന്ന ഇന്ദ്രന് വല്ലാത്ത വിഷമായി. പുറകെ വന്നു ചേർന്ന സന്യാസി പറഞ്ഞു, ഒരു സന്യാസിയായ എനിക്ക് ഒരു കൊട്ടാരം പോയിട്ട് ഒരു വീട് പോലുമില്ല. നമ്മുടെ ജീവിതം എത്രയോ ഹ്രസ്വമാണ്. അതിനിടയിൽ ഒരു വീട് പണിയാനോ അതിൽ താമസിക്കാനോ എനിക്ക് സാധിക്കും എന്നുള്ളതിന് എന്തുറപ്പാണുള്ളത്? ഈശ്വരൻ നിശ്ചയിക്കുന്ന സമയത്ത് നമുക്ക് തിരികെ പോകേണ്ടതല്ലേ? അപ്പോൾ വീട് പണിയാനും കൊട്ടാരം പണിയാനുമൊക്കെ എവിടെയാണ് സമയം, എവിടെയാണ് നേരം? ഇവർ പറഞ്ഞതിനെക്കുറിച്ച് ഇന്ദ്രന് ആലോചനയായി. അങ്ങനെ ആലോചിച്ചുകൊണ്ടിരിക്കെ ആ ബാലനും സന്യാസിയും അപ്രത്യക്ഷരായി. ഇവർ രണ്ടുപേരും വേഷം മാറി വന്ന വിഷ്ണുവും ശിവനുമായിരുന്നു. ഹ്രസ്വമായ നമ്മുടെ ജീവിതത്തെക്കുറിച്ച് നമ്മൾ ചിന്തിക്കുമ്പോൾ നമ്മുടെ മനസ്സിൽ വരേണ്ടത് നാം ഈ ജീവിതത്തിൽ ചെയ്തു തീർക്കേണ്ട കടമകളെക്കുറിച്ചും ഉത്തരവാദിത്തങ്ങളെക്കുറിച്ചും ആയിരിക്കണം. മറിച്ച് ഈ ഹ്രസ്വകാലയളവിൽ അനുഭവിക്കേണ്ട സുഖസൗകര്യങ്ങളെക്കുറിച്ചോ അവ അനുഭവിക്കാൻ വേണ്ടിയുള്ള അമിതമായ സമ്പത്തിനെയോ ആസ്തികളെക്കുറിച്ചോ ആയിരിക്കരുത്. നമുക്ക് നമ്മളായിരിക്കുന്ന നിലയിൽ ചെയ്തു തീർക്കാൻ ഒരുപാട് ഉത്തരവാദിത്തങ്ങളും കടമകളുമുണ്ട്. അതൊക്കെ വേണ്ട വിധത്തിൽ ആത്മാർത്ഥമായി ചെയ്തു തീർക്കുമ്പോഴാണ് നമ്മുടെ ഹ്രസ്വമായ ജീവിതം ധന്യമായി തീരുന്നത്.